എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രാജശ്രീയും നന്ദിനിയും പോരുകോഴിയെ പോലെ ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, അതെ എന്താ നിങ്ങൾ ഇങ്ങനെയായി പോയത്? ഒരമ്മ പറ്റ മക്കൾ പോലും കാണിക്കാത്ത സ്നേഹവും സന്തോഷവും ഒക്കെ അല്ലായിരുന്നു ഈ കുടുംബത്തില്. അപ്പൊ അതൊക്കെ ഇല്ലാതാക്കിയത് ആരാ എന്ന് രാജശ്രീ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മിത്ര ആരിൻ്റെ ഒപ്പം പോയതിന് നന്ദിനി എന്ത് പിഴച്ചു എന്ന് ഗോമതിയുടെ അമ്മ ഇങ്ങനെ ചോദിക്കുക. ഏട്ടത്തിയുടെ മനസ്സ് മൊത്തം ഇപ്പൊ അപ്പുറത്തോട്ട് ചാഞ്ഞാ നിൽക്കുന്നത്, അത് സമ്മതിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അപ്പൊ നന്ദിത പറഞ്ഞു, രാജശ്രീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ തിരിച്ചൊന്നും പറയുന്നില്ല. തിരിച്ചൊന്നും പറയാൻ ഒരു ന്യായമില്ലല്ലോ, അപ്പൊ പിന്നെ എന്ത് പറയാനാ? അതുകൊണ്ടാ മിണ്ടാണ്ട് നിൽക്കുന്നത്. നാവടങ്ങിപ്പോവും ചിലരുടെയൊക്കെ ഞാൻ ചോദിക്കേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ. കല്യാണത്തിന് ഒരുപാട് ബന്ധുക്കൾ വരും, അവിടെ വരുന്നവരൊക്കെ ഇങ്ങോട്ടും വലിഞ്ഞു കയറി വരാനുള്ള ചാൻസ് ഉണ്ടേ. ആ അവിടെ വരുന്നവരൊക്കെ അവിടെ തന്നെ നിന്നാ മതി, കൃഷ്ണമംഗലത്തേക്ക് ബന്ധം പറഞ്ഞ് വരാൻ നിൽക്കണ്ട. അതൊന്ന് പറഞ്ഞേരെ ഗോമതിയോട്, നാട്ടുകാരായാലും ശരി കയറ്റില്ല. അപ്പം മതി രാജശ്രീ, ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, എന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടി എന്ത് പറഞ്ഞാലും ഞാൻ തിരിച്ചൊന്നും പറയാൻ പോകുന്നില്ല. വഴക്കുണ്ടാക്കാൻ വേണ്ടിയല്ലേ രാജശ്രീ ശ്രമിക്കുന്നത്, അതിന് ഞാനായിട്ട് വഴിയിട്ട് തരുന്നില്ല. അതെ, ഏട്ടത്തിയായിട്ട് വഴക്കുണ്ടാക്കുന്ന എനിക്ക് ഒരു നേർച്ചയില്ല. ഏട്ടത്തി ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് ഏട്ടത്തിക്കിനി പ്രതികരിക്കേണ്ട കാര്യമില്ല. പക്ഷെ എൻ്റെ മോൻ്റെ കല്യാണം മുടക്കിയവരോട് എനിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റില്ല, ഞാൻ ചോദിക്കുക തന്നെ ചെയ്യും. അപ്പൊ രാജശ്രീ, നന്ദിതേ, ഈ വീട്ടിൽ സമാധാനം വേണ്ടെന്നാണോ പറയുന്നത്? അമ്മേ, ആരാ ഇത് തുടങ്ങി വെച്ചേന്ന് അമ്മ കണ്ടതല്ലേ? നോക്ക്, അറിയാലോ, നിങ്ങളെ മരുമക്കളായിട്ടല്ല മക്കളായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത് എന്ന് ഗോമതിയുടെ അമ്മ പറയുകയാണ്. ഈ കൃഷ്ണമംഗലത്തിന്റെ അസ്ഥിവാരം നിങ്ങൾ രണ്ടുപേരുമായിരുന്നു, അത് രണ്ടും തകർന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങളെന്ത് സ്നേഹമായിരുന്നു. കൃഷ്ണമംഗലത്തിന്റെ തകർച്ചയ്ക്ക് നിങ്ങൾ തന്നെ കാരണക്കാരാവരുത് എന്ന് പറഞ്ഞ് അമ്മ അങ്ങ് പോവുകയാണ്. രാജശ്രീയും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. നമ്മുടെ നന്ദിതയാണെങ്കിൽ മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം ദേവി സ്വപ്നലോകത്താണ് ആനന്ദമായിട്ട് കഴിഞ്ഞ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. അപ്പൊ ഈ സ്വപ്നലോകത്തിരിക്കുന്ന ദേവിയെയും കണ്ടുകൊണ്ടാണ് നമ്മുടെ ദേവിയുടെ അമ്മയും അനിയത്തിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. പതുക്കെ പുറകിൽ നിന്ന് വന്ന് കണ്ണു പൊത്തി. ഇവ എന്തായാലും സ്വപ്നലോകത്താന്ന് മനസ്സിലായിട്ടാണ് കണ്ണു പൊത്തിയത് വിദ്യ. പക്ഷെ ആനന്ദേട്ട വീട് ആരെങ്കിലും കാണും, എന്താ ആനന്ദേട്ട ഇത്, കൈ മാറ്റ്. അങ്ങനെ കൈ മാറ്റി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ദേവിക്ക് സ്ഥലകാലബോധം വന്നത്. ഈശ്വര, പെട്ടോ ജാങ്കോ, നീ അറിഞ്ഞോ ഞാൻ പെട്ട് എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആനന്ദേട്ടനോ? അയ്യോ ആനന്ദേട്ടനോ? അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞൊന്നുമില്ല, നീ ചുമ്മാ വെറുതെ പറയരുത് കേട്ടോ. അയ്യോ മനസ്സാ വാച അറിയാത്ത കാര്യം പറയല്ലേ എന്നൊക്കെ പറഞ്ഞപ്പം അയ്യോ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കേട്ടതാ. അമ്മ കേട്ടതല്ലേ ചേച്ചി ആനന്ദേട്ടാന്ന് വിളിച്ചത്? ചുമ്മാ ഇരിക്കും വിദ്യ, ദേവി മോളെ കളിയാക്കാതെ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒന്നായോ? നിന്റെ കല്യാണം ഉറപ്പിച്ചു കഴിയുമ്പോ കാണാം ഇതിന്റെ അപ്പുറത്തെ സ്വപ്നലോകം. അപ്പൊ വിദ്യ പറഞ്ഞു, പിന്നെ ഞാൻ ഇങ്ങനെ ചേച്ചി പോലെ മയങ്ങി മയങ്ങി ഒരുക്കത്തൊന്നുമില്ല, ഞാൻ എന്തോ ആലോചിച്ചിരുന്നു എന്ന് കരുതി ഇങ്ങനെ കളിയാക്കല്ലോ കേട്ടോ വിദ്യയെ. അതെ, നീ ഇവള് പറയുന്നൊന്നും കാര്യാക്കണ്ട. അല്ല പിന്നെ മോളെ, ഞാൻ പറഞ്ഞു വിട്ട കല്യാണ പ്ലാനൊക്കെ നീ ആനന്ദിനോട് പറഞ്ഞോ? ആ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോഴേക്ക് ഉദയഭാനു വന്നു. എന്ത് പ്ലാനാ ഞാൻ അറിയാത്ത എന്ത് പ്ലാനാ അമ്മയും മക്കളോട് നടത്താൻ പോകുന്നത്?
അത് അച്ഛാ, ഈ ഹൽദി മെഹന്തി അങ്ങനെ വലിയ ആഘോഷങ്ങളില്ലേ അല്ലേ കല്യാണത്തിന്, അമ്മയ്ക്ക് അങ്ങനെ കല്യാണം നടത്തണമെന്ന് ആഗ്രഹം. അപ്പോഴേക്ക് ശ്രീകല പറഞ്ഞു, കുടുംബത്തിലെ ആദ്യത്തെ കല്യാണം അല്ലേ, കേമായിട്ട് നടത്തിക്കോട്ടെ, എന്താ കുഴപ്പം? അയ്യോ ഒരു കുഴപ്പമില്ല, കല്യാണ ചെലവൊക്കെ നിന്റെ അച്ഛൻ്റെ എസ്റ്റേറ്റിൽ നിന്നാണല്ലോ കൊണ്ടുവരുന്നത്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ എൻ്റെ അച്ഛൻ ഞങ്ങളുടെ എല്ലാ മക്കളുടെയും കല്യാണം നടത്തിയതാ, നിങ്ങളുടെ മക്കളുടെ കല്യാണം നടത്തേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാ, എൻ്റെ അച്ഛനല്ല. അയ്യടി, 250 പേരെ വിളിച്ച് പുളിച്ച ചോറും വളിച്ച സാമ്പാറും അര ഗ്ലാസ് മോരും കൊടുത്ത് പറ്റിച്ചല്ലേടി നീ കല്യാണം നടത്തിയത്, നിൻ്റെ അച്ഛൻ കല്യാണം നടത്തിയത്. അവിടെ എവിടെയായിരുന്നടി ഹൽദി മെഹന്തി? ദേ നിങ്ങളെപ്പോലൊരു പോങ്ങന് വളിച്ചതും പുളിച്ചതും ഒക്കെ തന്നെ ധാരാളമാണെന്ന് എൻ്റെ അച്ഛന് തോന്നി കാണും. അയ്യോ എന്ന് വെച്ചാ തവള ഫാമിലി അല്ലേ, തളവ ഫാമിലി, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകല. അവസാനം ദേവിയും വിദ്യയും പറഞ്ഞു, നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ, നിങ്ങൾ ചരിത്രം പറഞ്ഞ് നാറ്റിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അല്ല കല്യാണം നടത്താൻ ഇങ്ങേരുടെ കയ്യിൽ വല്ല ഉണ്ടോ? ആനന്ദിൻ്റെ വീട്ടുകാർ നല്ലതുപോലെ നടത്തുന്നുണ്ടെങ്കിൽ നടത്തട്ടെ, അത്രേ ഞാൻ വിചാരിച്ചുള്ളൂ. പകുതി കാശ് നമ്മൾ കൊടുക്കണ്ടേ? ഇതിപ്പോൾ ദുരിതാശ്വാസ നിധി കൊടുക്കാമെന്നും പറഞ്ഞ് ചടങ്ങ് ലളിതമാക്കിയാൽ അത്ര ലാഭമായില്ലേ? ബുദ്ധി വേണം ബുദ്ധി. അപ്പോൾ അമ്മ പറയുന്ന പോലെ കല്യാണം നടത്തിയ പകുതി പൈസ നമ്മളും കൊടുക്കണ്ടേ? ആനന്ദേട്ടനെ എൻ്റെ ആഗ്രഹമാന്ന് പറഞ്ഞോണ്ടാ സമ്മതിച്ചത്. ആ 3 ദിവസം നീണ്ടു നിൽക്കുന്ന കല്യാണാഘോഷം നടത്തണമെങ്കിൽ ചെലവ് എത്രയാണെന്നറിയാവോ? കല്യാണക്കുറി അടിച്ച കാശ് വേണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഹാ അന്നേരം ആ കല്യാണ ചെലവ്. അപ്പൊ കല്യാണം നടത്തിയാൽ അതിന്റെ പകുതി ചെലവ് കൊടുക്കുന്നില്ലേ നിങ്ങള് എന്ന് ദേവി ചോദിച്ചപ്പം അതെ കൊടുക്കും കൊടുക്കുന്ന് പറയും, കൊടുക്കത്തില്ല. എൻ്റെ പൊന്നമ്മ ഇത് ചതിയല്ലേ, അവര് സമ്മതിക്കുവോ? എൻ്റെ ജീവിതം മൊത്തത്തിൽ നരകമാക്കാനല്ലേ പ്ലാന്. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒന്നും പറയില്ലായിരുന്നു ആനന്ദേട്ടനോട്. അപ്പോഴേക്ക് നമ്മുടെ ഉദയഭാനു പറഞ്ഞു, നിന്റെ അമ്മയുടെ പൊട്ട ബുദ്ധി എല്ലാത്തിനും കാരണം ദുരിതാശ്വാസ നിധിയിലേക്ക്. പിന്നെ നിങ്ങളുടെ അമ്മയുടെ ദുരിതാശ്വാസം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ആ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കരുത് കേട്ടല്ലോ. ദേവി മോളെ, അമ്മ ഒരു വഴി കണ്ടിട്ടുണ്ട്, കല്യാണം മംഗളമായിട്ട് നടക്കും, 10 രൂപ പോലും ചെലവില്ലാതെ, നിനക്കൊരു ദോഷം വരത്തില്ല, അതുപോലെ പേടിക്കണ്ട മോളെ, അമ്മ പറയാൻ വഴി. എന്ത് വഴിയാ ശ്രീകലെ എന്ന് ഉദയഭാനു ചോദിച്ചപ്പോൾ നിങ്ങൾ മിണ്ടല്ലേ, ആ ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകല അങ്ങ് പോവാണ്. സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാം എന്നും പറഞ്ഞങ്ങ് പോയി. എന്തായാലും ദേവിയാണെ ആകെ വിഷമത്തിലെ ഈശ്വര, ഓരോ നിമിഷവും ടെൻഷൻ അടിക്കാനാ ദേവിയുടെ വിധി. ഇതേ സമയം കല്യാണത്തിൻ്റെ ആലോചനകളും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മുടെ ഗോമതി ബാലനുമില്ല, ബാക്കി എല്ലാവരും ദേവമംഗലത്തിരുന്ന ആലോചനയാണ്. ആനന്ദിൻ്റെ കല്യാണം നടത്താനുള്ള ആ ഒരു ആഗ്രഹമൊക്കെ കേട്ട് എല്ലാവരും അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. ഹൽദി മെഹന്തി, ഈ മൈലാഞ്ചി കല്യാണം, മൈലാഞ്ചി ഇടുന്ന ചടങ്ങ്, ആ അത് തന്നെ, അതൊരു ഫംഗ്ഷനായിട്ടാണ് ഇപ്പോഴത്തെ കാലത്ത് ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ അതിനെന്തിനാ നീ മൈലാഞ്ചി ഇടലൊക്കെ ചടങ്ങാക്കുന്നേ? മാമ അങ്ങനെ കൊണ്ടെന്ന് ദേവി പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് നോക്കി, അപ്പോഴാ മനസ്സിലായത്, അയ്യോ ഈ നാട്ടിൽ എന്തൊക്കെയാ നടക്കുന്നേ. അപ്പൊ അനുശ്രീ പറഞ്ഞു സിനിമാ താരങ്ങളൊക്കെ ഇങ്ങനെയാ, സിനിമയിലൊക്കെ ഇങ്ങനെയാ, അത് സിനിമാക്കാര്, നമ്മള് പാവങ്ങള്, എന്ത് ഹൽദി എന്ത് മഹന്തി.
എന്ന് ആകാശ് പറഞ്ഞപ്പോഴേക്കും ആര്യം പറഞ്ഞു, ആനന്ദേട്ടൻ്റെ ആഗ്രഹമല്ലേ? ഓ, ഇവനെന്താ ആഗ്രഹം, എലി ഏതാ വാല ഏതാന്ന് അറിയത്തത്, ഇതാ ശ്രീദേവി പറഞ്ഞ് പിരികേറ്റിയത് തന്നെയാ എന്ന് ധർമ്മൻ. അപ്പൊ ദേവിയേടത്തെ ആഗ്രഹിക്കുന്നുണ്ടാകും, അപ്പൊ പിന്നെ ആനന്ദേട്ടനും ആഗ്രഹിക്കില്ലേ അല്ലേ ഏട്ടാ എന്നും പറഞ്ഞ് ആര്യം സപ്പോർട്ട് ചെയ്യാണ്. പക്ഷേ ആകാശ് പറഞ്ഞു, നല്ല ചെലവാണ്, നല്ല ചെലവാ, ഒത്തിരി ചെലവുണ്ടോ? അയ്യടാ ഒത്തിരി ചെലവുണ്ടോ എന്ന്, അപ്പൊ വേണോ അല്ലേ? അപ്പോഴേക്കും ഗോമതിയും ബാലനും അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എന്താ എവിടെ എന്താ ഇവിടെ ഒരു ചർച്ച? അതെ അച്ഛാ, ആനന്ദേട്ടൻ്റെ കല്യാണത്തിന് ഹൽദിയും മെഹന്തിയും ആഘോഷങ്ങളൊക്കെ വേണമെന്ന്. നല്ല ഐഡിയ അച്ഛാ, എല്ലാവർക്കും അടിച്ചു പൊളിക്കാം. അപ്പൊ ഇതെന്താ സംഭവം? അപ്പം കാര്യം വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുക കേട്ടോ. 3 ദിവസമാണ് കല്യാണാഘോഷം. അയ്യോ, അപ്പൊ ചെലവൊത്തിരി ഇല്ലേ? അതൊന്നും വേണ്ട എന്ന് ഗോമതി പറഞ്ഞപ്പോൾ ആനന്ദ് പറഞ്ഞു, താല്പര്യമില്ലെങ്കിൽ വേണ്ട അച്ഛാ. ഓ ദേ എല്ലാ പ്ലാനും ഗോവി. എന്തായാലും ആനന്ദ് സങ്കടപ്പെട്ട് അങ്ങ് പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ആനന്ദേ നീ ആഗ്രഹിച്ചതല്ലേ, നടക്കട്ടെ. അച്ഛാ ഉദ്ദേശിക്കുന്ന പോലെയല്ല, നല്ല ചെലവ് വരും. അതെ, ഈ 3 മക്കളുടെ കല്യാണം നടത്താനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ രണ്ടെണ്ണം നടത്താൻ പറ്റിയില്ല. മൂന്നെണ്ണത്തിനും കൂടി വരുന്ന കരുതി വെച്ച കാശ് ഒരെണ്ണത്തിന് അങ്ങോട്ട് നടത്താം, അതിനിപ്പോ എന്താ കുഴപ്പം? ഇതിനുള്ള എല്ലാ ഏർപ്പാടും നടത്തണം. അപ്പൊ ഏതെങ്കിലും ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഏൽപ്പിക്കാച്ചാ അതാ നല്ലത്. അങ്ങനെയുണ്ടോ എന്ന് ചോദിച്ചു ബാലൻ. ഇനി അതെന്ത് സാധനമാണെന്ന് ആലോചിച്ചുകൊണ്ടാണ് നമ്മുടെ ബാലൻ നിൽക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ മീനു റൂമിലേക്ക് പോയി. മീനു ബെഡൊക്കെ ക്ലിയർ ചെയ്യുന്ന സമയത്ത് രാവിലെ അമ്മ സംസാരിച്ചതും അന്ന് അമ്മയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടായില്ല, ഇന്ന് നിനക്ക് വേണ്ടി സംസാരിക്കാൻ ഞാനുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനാക്ഷിയുടെ വീട്ടിലേക്ക് പോയിട്ട് വന്ന് ആ ഗോമതിയുടെ ആ ഒരു സ്നേഹമൊക്കെ ഓർത്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ ആകാശ് വരുന്നത് കേട്ടോ. ആകാശ് വേറെ മൂടില്ല. ആകാശ് പതുക്കെ വന്നു ഇവിടെ പുറകീന്ന് വന്നങ്ങോട്ട് കെട്ടിപ്പിടിച്ചു കേട്ടോ. എന്താ ആകാശ ഇത്? അനങ്ങാതെ നിക്കി പെണ്ണെ, ഞാനൊന്ന് സ്നേഹിക്കട്ടെ നിന്നെ. ദേ ആകാശേ, എന്താ? അതെ, എനിക്കിന്ന് എത്രമാത്രം സന്തോഷമൊന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. ഓ, ആനന്ദേട്ടൻ്റെ കല്യാണം വളരെ ഗ്രാൻഡായിട്ട് നടത്താൻ അച്ഛൻ തീരുമാനിച്ചതിൻ്റെ സന്തോഷം അല്ലേ? ആ, അതൊരു വലിയ കാര്യം തന്നെയാ. പക്ഷെ അതിനേക്കാളും വലിയൊരു കാര്യം വേറെയുണ്ട്. അതെന്ത് കാര്യാ? നമ്മൾ സ്നേഹിച്ചിരുന്ന കാലമില്ലേ, ഞാൻ നിന്നെ കല്യാണം കഴിച്ച് ഇവിടേക്ക് കൊണ്ടുവരുന്ന ഒരു സമയമില്ലേ, ആ സമയത്തൊക്കെ എനിക്ക് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നു. നീ ഈ കാരണം ഈ വീട്ടിൽ വല്ല കലഹങ്ങളുണ്ടാവോന്നൊരു ടെൻഷൻ. നീ വലിയ വീട്ടിലെ കുട്ടിയല്ലേ, നിനക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവോന്ന്. ഓഹോ, ഞാൻ വീട്ടിലോ ഞാനോ ഇവിടെ എന്തെങ്കിലും എനിക്കെന്തെങ്കിലും കുറവുണ്ടായോലോ എന്ന് സ്നേഹക്കൂടുതൽ കൊണ്ട് ആകാശ് ടെൻഷൻ അടിച്ചു തന്നാൽ ഞാൻ ഓർത്തത്. അപ്പോഴും നിങ്ങൾക്കൊക്കെ എൻ്റെ കാര്യം ആലോചനയിലില്ല അല്ലേ? ആകെ ഉള്ളത് നിങ്ങളുടെ കുടുംബത്തിന് ഞാൻ പ്രശ്നമാവുമെന്നല്ലേ? അങ്ങനെ അല്ല മീനു, നീ അതുവരെ ജീവിച്ച ജീവിതവും ഇവിടത്തെ മനുഷ്യരുടെ ജീവിതവും രണ്ടും രണ്ടായിരുന്നല്ലോ അല്ലേ? വളച്ചു കേട്ടാ അത് കാര്യം പറയാം ആകാശേ. അതെ, ഞങ്ങൾ 3 ആൺമക്കളുടെ കല്യാണം നടത്താൻ വേണ്ടി മാറ്റിവെച്ച കാശ് വല്യേട്ടൻ്റെ കല്യാണത്തിന് വേണ്ടി മാത്രം ചെലവാക്കാന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ വേറെ ഏതെങ്കിലും വീട്ടിലായിരുന്നെങ്കിൽ, നിങ്ങൾ വേറെ ഏതെങ്കിലും മരുമക്കളായിരുന്നെങ്കിൽ ഇന്നത്തോടെ ഭാഗം പിരിഞ്ഞേനെ.
മിത്ര പോലും തമാശയായിട്ട് എന്തോ പറഞ്ഞു. പക്ഷെ നീ മാത്രം നിന്നെ അതൊന്നും സ്പർശിക്കാത്തതുപോലെ ഈ വീട്ടിലെ എല്ലാ മറ്റംഗങ്ങളെയും പോലെ സാധാരണ കാര്യമായി കണ്ടു. അത് വലിയ സന്തോഷമല്ലേ ഒരു ഭർത്താവെന്ന നിലയിൽ? അതേ, ആകാശിന് എന്നെ നന്നായിട്ട് അറിയാത്തത് കൊണ്ടാണ്. ഈ അച്ഛനമ്മമാരുടെ പണം കൊണ്ട് മക്കളുടെ കല്യാണം നടത്തുന്നതിനോട് ശക്തമായ എതിർപ്പുള്ള ആളാണ് ഞാൻ. അച്ഛനമ്മമാർക്ക് മക്കളെ നന്നായി പഠിപ്പിക്കാം, ജീവിക്കാനുള്ള ബാക്കി എല്ലാ സപ്പോർട്ടും നൽകാം, സ്വന്തം ജീവിതം തിരഞ്ഞെടുക്കാനും ഒക്കെ അവരെ പ്രാപ്തരാക്കാം. അല്ലാതെ കുറേ സ്വർണവും പണമൊക്കെ ഉണ്ടാക്കി ജീവിതത്തെ വിലക്കെടുത്ത് കൊടുക്കുന്നത് തന്നെ തെറ്റാ. ആകാശിനെ കുറേയെങ്കിലും പഠിപ്പിച്ചിട്ടില്ലേ, എന്നെയും പഠിപ്പിച്ചിട്ടില്ലേ, അത് മതി നമുക്ക് ജീവിക്കാൻ. അല്ലാതെ അച്ഛൻ കല്യാണത്തിന് കൂട്ടിവെച്ച പണമൊന്നും നമുക്ക് വേണ്ട ആകാശേ. അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, ഓഹ്, നിന്നെ പോലുള്ള മരുമകളെ കിട്ടിയതേ ഈ വീടിൻ്റെ ഭാഗ്യ. അപ്പോഴേക്ക് ആകാശിനോട് മീനാക്ഷി പറഞ്ഞു, ഈ വീടിനെയും വീട്ടുകാരെയും കിട്ടിയതേ എൻ്റെ പുണ്യമാണ്. ഇന്ന് നടന്നത് എന്താണെന്നറിയാവോ ആകാശിന്? അമ്മയും മിത്രയും എൻ്റെ വീട്ടിൽ പോയിരുന്നു. ആകാശിന് ഞെട്ടിപ്പോയിട്ടോ. എന്തിന്? എന്താ സംഭവിച്ചേ? അതെ, ഞാനിവിടെ ഇരുന്ന് കുറേ നേരം കരഞ്ഞില്ലേ, അത് കണ്ട് സങ്കടപ്പെട്ട് പോയതാ അമ്മ. പക്ഷെ ഒന്ന് ഇരിക്കാൻ പോലും എൻ്റെ വീട്ടുകാർ പറഞ്ഞില്ല. എന്നിട്ടും അമ്മ എനിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചു. എൻ്റെ കണ്ണീരിന് ജനിച്ചു വളർന്ന വീട്ടിൽ കിട്ടാത്ത ആ ഒരു വില ഇവിടെ കിട്ടി. അതിനേക്കാളും മറ്റെന്ത് സന്തോഷമോ മറ്റെന്ത് എനിക്ക് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് മീനാക്ഷി. എനിക്കിവിടെ 100 കൂട്ടം പരാതികളുണ്ട് ആകാശ്. പലപ്പോഴും അതിൻ്റെ പേര് ഞാൻ കലഹിക്കാറുമുണ്ട്. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും അതിനപ്പുറം എനിക്കൊരു പ്രശ്നം ഉണ്ടായാൽ എൻ്റെ കൂടെ നിൽക്കാൻ ഒരു കുടുംബം മുഴുവൻ ഉണ്ടെന്നുള്ളൊരു ഉറപ്പുണ്ടല്ലോ, അതിലും വലിയ എന്ത് സന്തോഷമാണ് വേണ്ടത്? അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, ഈ സന്തോഷം തന്നെ എനിക്കും വലുത്. എൻ്റെ വീടിനെ അറിയുന്ന മനസ്സിലാക്കുന്ന ഒരു ഭാര്യ, ആ ഭാര്യയുടെ കൂടെ നിൽക്കുന്ന വീട്ടുകാർ ഭാഗ്യമാണ്, മഹാഭാഗ്യം എന്ന് ആകാശം പറയാണ്. എന്തായാലും നമ്മുടെ കള്ളക്കാമുകനായ ആനന്ദ് അമ്പലത്തിലേക്ക് പോയതാണ്. എല്ലാ ദിവസവും ദേവി ഇവിടെ അമ്പലത്തിൽ വരാറുണ്ട് എന്ന് പറഞ്ഞത് ഓർത്ത് വെച്ചിട്ട് പോയതാണ് കേട്ടോ. പക്ഷെ ദേവിയെ കണ്ടില്ല, ആകെ ടെൻഷൻ അടിച്ച് വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുക. അപ്പൊ ദേവ് വന്നിറങ്ങി ദേവി പതുക്കെ ആനന്ദ് ഇവിടെ നിൽപ്പുണ്ടെന്ന് ദേവിക്ക് നല്ല വ്യക്തമായിട്ട് അറിയായിരുന്നു. ദേവി വരികയാണ്. അല്ല ദേവി എന്താ ഇവിടെ, ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ എന്ന് ആനന്ദ് പറഞ്ഞപ്പോഴേക്കും, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ ഞാൻ തൊഴാൻ വരുന്നു. ആ ഞാൻ ഓർത്തില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആനന്ദ്, സത്യമായിട്ട് ഞാൻ വരുന്നു പറഞ്ഞ കാര്യം ആനന്ദേട്ടൻ മറന്നുപോയോ? ആ ഞാൻ മറന്നുപോയിന്നേ, സോറി ദേവി, ഞാൻ മറന്നുപോയി. ശരി, അപ്പൊ പിന്നെ ആനന്ദേട്ടൻ എന്താ ഇവിടെ? അത് ഞാൻ തൊഴാനായിട്ട് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ദേവിക്ക് കാര്യം മനസ്സിലായി. അതെ, ഇന്നലെ ദേവി പറഞ്ഞില്ലായിരുന്നു ഇവിടുത്തെ സ്വരൂപം വലിയ ശക്തിയുള്ളതാണ്, അതുകൊണ്ട് ഞാൻ തൊഴാൻ വേണ്ടി മാത്രം വന്നതാ. പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നില്ലല്ലോ. ഇതെന്തൊരു മറവിയാ ദേവി, നമ്മൾ പുറത്തിരുന്നപ്പോഴല്ലേ പറഞ്ഞത്. എന്തായാലും അതൊക്കെ ഓർമ്മയുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് തൊഴാൻ വരുന്നു പറഞ്ഞ കാര്യം മാത്രം ഓർക്കുന്നില്ല അല്ലേ? താനി കള്ളകൃഷ്ണൻ തന്നെ, ആനന്ദകൃഷ്ണ ശരിയാക്കാൻ ഞാൻ എന്ന് ദേവി മനസ്സിൽ ഓർക്കുകയാണ്. അല്ല, തൊഴുതു കഴിഞ്ഞിട്ടും ആനന്ദേട്ടൻ എന്തിനാ ഇവിടെ വെയിറ്റ് ചെയ്തേന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്തിനാ ആലോചിക്കണേന്ന്, എന്താ ആലോചിക്കണേന്ന് ചോദിച്ചപ്പോൾ ദേവി പറയാം, അതെ ആനന്ദേട്ടന് പോകാറായില്ലേ? ആനന്ദേട്ടൻ എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? തൊഴുത് കഴിഞ്ഞില്ലേ? അല്ല, ഞാൻ എന്തിനാ ഇവിടെ നിന്നേന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആനന്ദ് അവിടെ നിന്ന് കിടന്ന് ഉരുളുവാണ്. ആരെയാ വെയിറ്റ് ചെയ്തുകൊണ്ട് നിന്നേ? അതെ, പരിചയക്കാരേലും വരുന്നു കരുതി. എനിക്ക് തനിച്ച് നിൽക്കുന്നതേ ഭയങ്കര ബോറടിയാ. ദേവി കൂടി വന്നാ നമുക്ക് ഒരുമിച്ചൊന്ന് തൊഴായിരുന്നു ഇന്നലത്തെ പോലെ എന്നും പറഞ്ഞുകൊണ്ട് ആനന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ദേവിക്ക് കാര്യം മനസ്സിലായി. തൊഴാം അല്ലേ? ആ തൊഴാം തൊഴാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ തൊഴാൻ പോവാ. എന്തായാലും നമ്മുടെ പൂജാരി ഇവരെ രണ്ടുപേരും കണ്ടപ്പോൾ നിങ്ങളിന്ന് വരുന്ന എനിക്കറിയാമായിരുന്നു, അത് യാദൃശ്ചികമായിട്ട് വന്നേ ഉള്ളൂ എന്ന് ആനന്ദ് പറഞ്ഞപ്പോഴേക്കും അല്ല, നിങ്ങളുടെ കണ്ടുമുട്ടലിൽ പോലും ഒരു യാദൃശ്ചികത വീണ് കിടപ്പുണ്ട് എന്ന് പൂജാരി പറയുന്നത് കേട്ട് ഇവർ പരസ്പരം ഇങ്ങനെ നോക്കുകയാണ് ഞെട്ടി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പവിത്രത്തിൻ്റെ അടുത്തൊരാഴ്ചത്തെ കഥയൊക്കെ നമ്മുടെ ചാനലിലൂടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കാണുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്ത് വെക്കുക കേട്ടോ. കണ്ടാൽ മാത്രം പോരെ, സബ്സ്ക്രൈബും ചെയ്ത് വെക്കണം. എന്നാലേ നിങ്ങൾക്ക് നാളെ ഇടുന്ന വിശേഷത്തിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുകയുള്ളൂ. നമുക്ക് എന്തായാലും വിശേഷത്തിലേക്ക് പോകാം. സിയോ, നമുക്ക് അടുത്ത കഥയിലേക്ക് പോകാം. സിയോഗി, thank you.